Hi hello welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു മാല, ബ്രേസ്ലെറ്റ്, കമ്മൽ ഇതിൻ്റെ ഒരു കോംബോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവർ കളർ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു കളറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചിട്ട് അവർ ആ ഒരു ഈ ഒരു കളർ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് മാല ചെയ്യാനായിട്ട് എലാസ്റ്റിക് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ ഗ്ലാസ് ബീഡാണ് നമ്മൾ ഫസ്റ്റിൽ കോർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ചെറിയ സൈസും വലിയ സൈസും. അപ്പോൾ മാലയിലൊന്നുമല്ല കാര്യം, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് ഇതിൻ്റെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ബ്രേസ്ലെറ്റ് ഒട്ടും അഴിഞ്ഞു പോകാത്ത രീതിയിലൊരു കെട്ടിടുന്ന ഒരു ടിപ്പ് ഞാനിതിൻ്റെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ആദ്യം നമുക്ക് മാല ചെയ്യാം. അതിനായിട്ട് ഇതാ എലാസ്റ്റിക് ത്രെഡിലൂടെ നമ്മുടെ കൊളുത്തൊന്ന് കോർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് രണ്ട് മൂന്ന് വട്ടം നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക. ഒരു മൂന്ന് വട്ടെങ്കിലും നമ്മൾ കെട്ടിട്ടിട്ട് വേണം ത്രെഡ് കട്ട് ചെയ്യാനാണ്. അപ്പോൾ പിന്നെ അത് ഊരി പോവില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കെട്ടിട്ടിട്ട് നമ്മൾ ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം നന്നായിട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ കൊളുത്തിൻ്റെ ഉള്ളിൽ ആ ഒരു നമ്മുടെ ആ ഒരു കെട്ട് അതിൽ ലോക്കായിരിക്കും കണ്ടോ. പിന്നെ ഇത് ഊരി പോവില്ല. ഇനി നമ്മൾക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതുപോലത്തെ ഗ്ലാസ് ബീഡ് ചെറിയത് ഒരെണ്ണം ഒരു പത്തെണ്ണം കോർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ബാക്ക് സൈഡ് വരുന്ന ഭാഗമാണ്. അപ്പോൾ അവിടേക്കായിട്ട് ചെറിയ ഗ്ലാസ് ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. മാലയുടെ ഒരു ട്യൂട്ടോറിയൽ പോലെ ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മാലയൊക്കെ കോർക്കാൻ നമുക്ക് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്കിലും ഞാനൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ആ ഒരു ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോൾ അതിൽ എങ്ങനെയാണ് കെട്ടിടേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മളിത് ചെയ്തപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തു. അപ്പോൾ ആർക്കെങ്കിലും ഇതൊരു ഉപകാരമായിട്ട് മാറുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇനി നമ്മൾ പത്ത് ചെറിയ ബീഡ് കോർത്ത് കഴിഞ്ഞപ്പോൾ ഞാനൊരു അഞ്ചെട്ട് നമ്മുടെ വലിയ ഗ്ലാസ് ബീഡ് സെയിം അത് തന്നെ കോർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ പിന്നെ മാല വരുന്നത്. കാരണം ഇതൊക്കെ നമ്മുടെ ഈ കഴുത്തിൻ്റെ ബാക്കിലേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഈ ഡിസൈൻ ബീഡോ കളർ ബീഡോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല കണ്ടോ. അപ്പോൾ ഇതുപോലെ കോർക്കാം. ഇനി ഇതിന് ശേഷം നമ്മളൊന്ന് കറക്റ്റ് ലെവല് വരെ പിടിക്കുക. സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വേണം പിന്നെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എത്രണ്ണം വേണം എന്നുള്ളത് നമുക്ക് ഏകദേശം നോക്കിയാൽ അറിയാം അതുപോലെ പിടിച്ചിട്ട്. അപ്പോൾ ഞാനൊരു ആറ് വലിയ ബീഡ് കോർത്തതിന് ശേഷം പിന്നെ നമ്മുടെ കളർ ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ക്രിസ്റ്റൽ ബീഡാണ് ആദ്യം കോർത്തത്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിലേക്ക് ഞാൻ ഇതിൻ്റെ ഇതിൽ തന്നെ സെയിം അതേ കളറിൽ വരുന്ന ഗ്ലാസ് ബീഡ് ഉണ്ട്, കുറച്ച് ഒരു ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് കോർത്ത് നോക്കുന്നുണ്ട്. പിന്നെ പക്ഷേ എനിക്കത് കോർത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നിയില്ല. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് പ്ലെയിൻ ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ബീഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ബീഡ് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ക്രാക്കായിട്ടുള്ള പോലെ ഒരു ഡിസൈൻ വരുന്ന അതുപോലത്തെ പ്ലെയിൻ ബീഡാണ് കേട്ടോ കൊടുക്കുന്നത്. അതാണ് എനിക്ക് കുറച്ചും കൂടി ഭംഗി തോന്നിയത്. അപ്പോൾ അവർ ഡിസൈനൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഞാനിതിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ഈ ഒരു ഇത് വെച്ചിട്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ബ്രേസ്ലെറ്റും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കമ്മലും കൂടി ഞാൻ ചെയ്ത് കൊടുത്തു. കമ്മൽ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു കമ്മലും കൂടി ഞാൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാ ബ്രേസ്ലെറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഇതിങ്ങനെ നമ്മൾ ഒന്ന് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലാസ് ബീഡും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡും അതിൻ്റെ ഇടയിൽ നമ്മളിതാ ഇതുപോലത്തെ ഒരു ഫ്ലവർ ബീഡ് വരുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സെറ്റായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു അച്ഛൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇതിങ്ങനത്തെ നമുക്ക് പ്ലെയിനായിട്ട് ലൂസായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ബീഡ്സ്. അപ്പോൾ അത് വാങ്ങിച്ച് നമുക്കിതുപോലത്തെ മാലകൾ, ബ്രേസ്ലെറ്റ്, കോംബോ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമ്മളിതുപോലെ തന്നെ അങ്ങനെ ഒന്നിടവിട്ട് കോർത്ത് ആ ഫ്ലവർ ബീഡ് ഇട്ട് നമുക്കിത് ഫുള്ളായിട്ട് കോർത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമ്മളൊന്ന് വച്ച് നോക്കിയൊക്കെ ചെയ്ത് പോവുക എത്ര എണ്ണം വേണം എന്നുള്ളത്. അപ്പോൾ അതാ നമ്മളിവിടെ കംപ്ലീറ്റ് കോർത്തെടുത്ത് കഴിഞ്ഞിട്ട് എത്ര എണ്ണം ഞാൻ ചെയ്തേക്കണേന്ന് ഞാൻ പറഞ്ഞു തരാം. കണ്ടത് ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് നാല് ഫ്ലവർ ബീഡ് ഇടയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു ക്രിസ്റ്റൽ ബീഡും വൈറ്റ് ബീഡും മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാലൻസ് ബീഡ്സ് എല്ലാം ഇട്ട് നമ്മുടെ പിരി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ കൊളുത്തും കൂടി ഇട്ടത് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി കൊളുത്ത് കോർത്ത് ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു പിടിച്ചിട്ട് വേണം കെട്ടിട്ട് കൊടുക്കാൻ. പലർക്കും പറ്റുന്നതാണ് മാല ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലൂസായി വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അതുപോലെ പിരി കോർത്ത് കൊടുക്കുക. കറക്റ്റ് ലെവലാക്കി വെച്ച് കോർത്തതിന് ശേഷം നന്നായിട്ട് ബാക്കിലേക്ക് ഇതേപോലെ വലിച്ചു കൊടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കുക. നല്ല പോലെ നന്നായിട്ട് ബാക്കിലേക്ക് ബീഡ്സും പിരിയും കൂടി വലിക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. കെട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അത് കണ്ടോ കറക്റ്റായി. നമുക്കിനി ഒന്നും കൂടിയും നന്നായിട്ട് വലിക്കുക. ആ കെട്ടിൻ്റെ അടുത്തൊരു മൂന്ന് കെട്ട് നമ്മൾ അതുമ്മക്കൂടെ തന്നെ കെട്ടിട്ട് കൊടുക്കണം. ഈ കെട്ടിടുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകരുത്. നമ്മൾ ആദ്യത്തെ കെട്ടിൻ്റെ അവിടെ തന്നെ നിൽക്കണം. അപ്പോൾ അത് രണ്ട് വട്ടം ഒന്ന് പിരി അതിൻ്റെ ഉള്ളിലൂടെ എടുത്തതിന് ശേഷം കൊടുക്കുക. അപ്പോൾ അഴിഞ്ഞു പോവില്ല. കണ്ടോ, നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റ് നമ്മൾ കെട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പിരിയുടെ ഉള്ളിലേക്ക് കണ്ടോ കറക്റ്റായിട്ട് പോകും, ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് കെട്ടിട്ടതിന് ശേഷം നമുക്ക് ത്രെഡിനൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ അത് ഊരി പോവില്ല, കറക്റ്റ് അവിടെ നിൽക്കും. അതുപോലെ തന്നെ ബീഡ്സിൻ്റെ ഉള്ളിൽ ഗ്യാപ്പൊന്നുമില്ലാതെ നല്ല പെർഫെക്ഷനിലായിട്ട് നമുക്ക് മാല കിട്ടും. അപ്പോൾ അതേ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ത്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രെഡ് കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി, അതിൻ്റെ ആവശ്യമില്ല. അതവിടെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇതാ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ മാല റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മാലയ്ക്ക് നമുക്കൊരു കമ്മലും ചെയ്യണം, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും ചെയ്യണം. കണ്ടോ, മാല നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. ആ ഫ്ലവർ ബീഡ് ആ ഗ്യാ ഇടയിൽ വന്നപ്പോഴാണ് അതിനൊരു കുറച്ചും കൂടി ഒരു ഭംഗി. അതുപോലെ കളറും നല്ല നല്ല കളറാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഡയറക്റ്റ് നല്ല കളറാണ്. അത് ക്രിസ്റ്റൽ ബീഡും കൂടി ആയപ്പോൾ നല്ല ഗ്ലേസിങ്ങും ആയി. ഇനി നമുക്ക് കമ്മലിന് വേണ്ടിയിട്ട് നമ്മൾ ദാ ഐ പിൻ എടുത്തിട്ടുണ്ട്. ഇനി സോറി I പിന്നല്ല, ഹെഡ് പിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഫ്ലവർ ബീഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെറിയ കുട്ടിയായ കാരണം ഞാൻ വേറെ ഒരു ബീഡും അതിൽ ആഡ് ചെയ്യുന്നില്ല. ഈ ഒരൊറ്റ ബീഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. ഒരു കൊളുത്ത് അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മുടെ ഇയർ ഹൂക്ക് ഇട്ട് കൊടുത്താൽ കമ്മൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി വലിയ പിന്നെടുക്കുകയാണെങ്കിൽ അതിലേക്ക് ക്രിസ്റ്റൽ ബീഡൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് വലിയ ഹെവി കമ്മലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ബീഡിൻ്റെ മാത്രമേ കാര്യമുള്ളൂ. ദേ ഇതുപോലെ നമ്മുടെ ഇയർ ഹൂക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് കമ്മലും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ കമ്മലും കൂടി റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിനി ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കാം. ബ്രേസ്ലെറ്റും സാധാ ഒരു ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ സ്പേസർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഡിൻ്റെ ഇടയിൽ ഇടുന്നതാണിത്. അപ്പോൾ അത് സിൽവറും ഗോൾഡും കിട്ടും. ഞാനിവിടെ ഗോൾഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സെയിം ത്രെഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു ക്രിസ്റ്റൽ ബീഡ്, പിന്നെ നമ്മുടെ ആ സ്പേസർ, അങ്ങനെ ഇട്ടിട്ട് ഒരു നാല് ക്രിസ്റ്റൽ ബീഡ് ഈ ഒരു ഇതിൽ ചെയ്തെടുക്കുക. അതിങ്ങനെ കറക്റ്റ് നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ, കൈയിൻ്റെ ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാല് ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ഗ്യാപ്പ് നമ്മുടെ ആ സ്പേസർ ഇട്ടിട്ട് ഫില്ല് ചെയ്ത് അങ്ങനെ കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഞാൻ ആദ്യം മാലയ്ക്ക് ചെയ്തിരുന്ന ആ വൈറ്റ് ഒരു എന്താ പറയുക ഒരു ക്രാക്കായിട്ടുള്ള ഒരു ഗ്ലാസ് ബീഡ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതാണ് അതിൻ്റെ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾ അത് തുടർച്ചയായിട്ട് ചെയ്തത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താലും മതി. ഞാനിങ്ങനെ സെൻറ്ററിലേക്കാക്കി കൊടുത്തിട്ട് രണ്ട് സൈഡിലും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ മൂന്ന് ഈ ഒരു വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിലും നമ്മൾ ഇതുപോലെ തന്നെ സ്പേസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ചെയ്ത് സെയിം രീതിയിൽ വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മുടെ വൈറ്റ് ബീഡ് കോർത്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും രണ്ട് ക്രിസ്റ്റൽ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ വൈറ്റ് ബീഡ് കൊടുത്ത പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ ഞാൻ ചെയ്തിരിക്കുന്നത്, നമ്മൾ സെൻറ്ററിൽ നാല് ക്രിസ്റ്റൽ ബീഡും സ്പേസറും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നമ്മൾ മൂന്ന് വൈറ്റ് ബീഡും ഇടയിൽ സ്പേസറും ഇട്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ രണ്ട് സൈഡിൽ രണ്ട് ക്രിസ്റ്റൽ ബീഡും സ്പേസറുമാണ് ഇട്ടിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം കൂടി മൂന്ന് വൈറ്റ് ബീഡും സ്പേസറും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീഡ് കൂട്ടിയ കാരണം മനസ്സിലായില്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് സൈസ് നോക്കി ചെയ്യുക. ഏത് ഐഡിയയ്ക്ക് അനുസരിച്ച് ഏത് മോഡലിലും ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്കിതാ നമ്മൾ ഞാൻ പറഞ്ഞ ടിപ്പ് വരാറായിട്ടുണ്ട്, നമ്മൾ കെട്ടിടുന്നത്. അത് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലെ ത്രെഡ് എടുത്തിട്ട് നമ്മൾ ഈ റൈറ്റ് സൈഡിലെ ത്രെഡ് അടിയിലേക്ക് വെക്കുക, ലെഫ്റ്റ് സൈഡിലെ മുകളിലേക്കായിട്ട് വെക്കുക. അതിന് ശേഷം ദാ റൈറ്റ് സൈഡിൽ ഒന്ന് ലൂസാക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വെച്ചിരിക്കുന്ന ആ ഒരു ത്രെഡിൻ്റെ അടിയിലൂടെ കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ റൈറ്റിൽ നിൽക്കുന്ന ആ ഒരു ത്രെഡിൻ്റെ തുമ്പുണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഇങ്ങനെ വട്ടം എടുത്ത് വച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിൽ ഹേ ഹൂക്കിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ തുമ്പും പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി കെട്ട് കിട്ടും നമുക്ക്. പിന്നെ ഇത് അഴിഞ്ഞു പോരേ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളൊന്നും കൂടി ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാനൊരു എംബ്രോയ്ഡറി ത്രെഡ് വെച്ച് അടുത്ത വീഡിയോയിൽ അത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാനൊന്നും ബുദ്ധിമുട്ടില്ല, എളുപ്പമാണ്. ഇത് പിന്നെ എങ്ങനെ വലിച്ചാലും ഇത് വിട്ടു പോരില്ല. നന്നായിട്ട് നമ്മൾ കെട്ട് ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി, പിന്നെ ഇത് വിട്ടു പോരില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഞാൻ കാണിച്ചു തന്നിരിക്കുന്ന പോലെ ഒരു രണ്ട് മൂന്ന് ഒരു കെട്ടും കൂടി ഇതുപോലെ രണ്ട് പ്രാവശ്യം നമ്മൾ ഇതുപോലെ ത്രെഡിനിട്ടിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഒരുപാട് കെട്ടൊന്നും കെട്ടണ്ട. ഒറ്റ പ്രാവശ്യം ഇതുപോലെ രണ്ട് വട്ടം നൂലിനെ ഒന്ന് കോർത്തൊന്ന് കെട്ടിട്ട് കൊടുത്ത് നമ്മുടെ ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഈ ഒരു കെട്ട് അഴിഞ്ഞു പോവുകയില്ല. ഇതിൻ്റെ തുമ്പൊക്കെ നമുക്ക് രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബ്രേസ്ലെറ്റ് കിട്ടും. ആ കെട്ടൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇനി ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അപ്പോൾ ഞാനിതിനൊരു ഹാങ്ങിങ്ങും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കമ്മൽ ചെയ്ത രീതിയിൽ തന്നെ ചെയ്തിട്ട് സൈഡ് റിങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഹാങ്ങിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.